നമസ്കാരം, ഞാൻ ഡോക്ടർ sudheesh Guruvayoorാണ് ഇവിടെ ദുബായിൽ നിന്ന്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ പാചകത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിളയാണ് നമ്മുടെ പച്ചമുളക് എന്ന് പറയുന്നത്. ഒരുപാട് തവണ ഞാൻ പച്ചമുളകിനെ പറ്റിയിട്ട് കൃഷി രീതികളൊക്കെ, പച്ചമുളകിൻ്റെ കൃഷി രീതികളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും ഒരിക്കൽ കൂടി ഇടുകയാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ ആവശ്യമാണ് അല്ലേ അത് പച്ചമുളക്. അപ്പോൾ അതിൻ്റെ കൃഷിയും അതിൻ്റെ പരിചരണവുമാണ് എൻ്റെ കൂട്ടുകാർ പറയാൻ പോകുന്നത്, ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത്. കണ്ടാലോ, നമുക്ക് വളരെ അനായാസം കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വിളയാണ് പച്ചമുളക്. മറ്റ് കൃഷിയെപ്പോലെ തന്നെ വളരെ അനായാസം കൃഷി ചെയ്യാം. നമ്മൾ വല്ലപ്പോഴും കുറച്ച് വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക, അത്ര മാത്രം മതി, പരിചരിച്ചാൽ മതി. വല്ലപ്പോഴും എന്ന് വെച്ചാൽ ആഴ്ചയിലോട്ടോ, ആഴ്ചയിൽ ഒരു വട്ടം മാത്രം പച്ചമുളകിന് വളമിട്ട് കൊടുക്കാൻ മാത്രം മതി. വളമിട്ടതിന് ശേഷം നമ്മൾ കുറച്ച് ഇളക്കി കൊടുക്കുക, അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം, അതും കൂടി ചെയ്യുക. വേറെ കാര്യമായിട്ടുള്ള പരിചരണമൊന്നും അതിന് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് അത്യാവശ്യം പച്ചമുളക് കിട്ടും. അപ്പോൾ നമുക്ക് പച്ചമുളക് കൃഷി ചെയ്തുകൂടെ. നമ്മളെപ്പോഴും വിത്തുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ഇനം വിത്തുകൾ തിരഞ്ഞെടുക്കുക. പൈസ ഇത്തിരി കൂടിയാലും കുഴപ്പമില്ല, നല്ല വിത്തുകൾ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടി ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ സമയം കുറേ പോകും. എന്നാൽ ചെടികൾ വളർന്ന് വലുതായി കഴിഞ്ഞാൽ അതുമേ ആ ചെടിയുടെ മുകളിൽ കായ്ഫലം ഇല്ലാതിരിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്, വിഷമമെന്ന് വെച്ചാൽ ഒരുപാടാണല്ലേ. അപ്പോൾ അതുകൊണ്ട് അതില്ലാതിരിക്കണേ നല്ല ഇങ്ങനെ വിത്തുകൾ എടുക്കാൻ നോക്കുക. നിങ്ങളിനി കിട്ടിയില്ല വെച്ചാൽ നിങ്ങൾക്ക് നമ്മൾ വറ്റൽമുളക് വാങ്ങണ, നമ്മൾ ചുവന്ന വറ്റൽമുളക് വാങ്ങില്ലേ, വറ്റൽമുളക് നല്ല വലിയ വലുപ്പമുള്ള നല്ല മുളക് നോക്കിയിട്ട് അതിൻ്റെ വിത്തുകളെടുത്ത് ജസ്റ്റ് ഒന്ന് വെയിലത്ത് കുറച്ച് നേരം ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിക്കേണ്ട രീതികൾ നമുക്കറിയാം. സൂഡോമോണസിൽ ലൈനിലിട്ടിട്ട് ഉപയോഗിക്കാം. അത് അല്ലെങ്കിൽ നേരിട്ട് തന്നെ നമുക്ക് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചട്ടിയിലോ പാകിയിട്ട് ഉപയോഗിക്കാം. അതിന് ഉപയോഗിക്കേണ്ട സാധനം എന്ന് വെച്ചാൽ മീഡിയ എന്ന് പറയുന്നത് ചകിരിച്ചോറാണ്. ചകിരിച്ചോറിലോ അല്ലെങ്കിൽ ഡയറക്റ്റ് മണ്ണിലിട്ട് പച്ചമുളക് ചെടി മുളപ്പിച്ചെടുക്കാവുന്നതാണ്. മുളച്ചിട്ട് 2-3 ഇല വന്നതിന് ശേഷം നമുക്കത് നല്ല ആരോഗ്യമുള്ള ചെടികൾ നോക്കിയിട്ട് നമുക്ക് മാറ്റി നടാവുന്നതാണ്. മാറ്റി നടുന്നതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് നല്ല വളം കൊടുക്കണം, അടിവളം കൊടുക്കണം അല്ലേ. അടിവളം കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും പറയണ ചാണകപ്പൊടിയോ ആട്ടുംകാഷ്ടോ അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റോ കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കാൽസ്യം എല്ലുപൊടി കുറച്ചുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഇത് നല്ല വണ്ണം നമ്മൾ നിലം ഒരുക്കുക, കളച്ച് പുറത്താണെങ്കിൽ കേട്ടോ. ഗ്രോ ബാഗിലോ ചട്ടിയിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, അതിന് തന്നെ കുറച്ച് നല്ല കരിയില ഉണ്ടെങ്കിൽ കുറച്ച് എടുക്കുക. അതുപോലെ തന്നെ കമ്പോസ്റ്റ്, ചാണകപ്പൊടി, കുറച്ച് മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അതിടാം, വേപ്പ് പിണ്ണാക്കുണ്ടെങ്കിൽ അതിടാം. കയ്യിൽ എന്താ നിങ്ങളുടെ ഉള്ളത് വെച്ചാൽ നല്ല വണ്ണം ഇളക്കുക, കുറച്ച് മണ്ണും കൂടി ഇളക്കുക. എന്നിട്ട് നല്ലവണ്ണം ഈ ചട്ടിയിൽ നിറയ്ക്കുക. ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഇതേപോലെ ഞങ്ങൾ ചട്ടിയിലാണ് നിറച്ചിരിക്കുന്നത്. ഇതുകൾ മുളപ്പിച്ച് വെച്ചിട്ടുള്ള ഒരു 4 കിലോ ഒരു പ്രായമാകുമ്പോൾ അത് ഈ ചട്ടിയിലേക്ക് മാറ്റി നടാം. നടുമ്പോൾ നമ്മൾ രണ്ട് ചെടികൾ, രണ്ട് തൈകളെയും നടാനായിട്ട് ശ്രദ്ധിക്കുക. ഉണ്ടല്ലേ, രണ്ട് ചെടികളാണ് ഞങ്ങൾ നട്ടിരിക്കുന്നത്, തൈകളാണ്, രണ്ട് തൈകളാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് തൈകളും നല്ല ആരോഗ്യമായിട്ട് കിട്ടും. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം നമ്മുടെ വീട്ടിൽ ഈ പച്ചമുളക് ഉണ്ടാവും, കിട്ടും, നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ടി വരില്ല, അത് ഉറപ്പാണ്. കണ്ടോ സുഹൃത്തുക്കളെ, ഒറ്റ ചെടിയുടെ മുകളിൽ നിന്നാണ് നമുക്ക് ഇത്രയും പച്ചമുളകുകൾ കണ്ടോ. ഇതൊക്കെ ഒരു ചെടിയുടെ മുകളിലാണ്. ഇത് കണ്ടോ, ഇത് കണ്ടല്ലേ, തൈകൾ നടുമ്പോൾ ഇതേപോലെ രണ്ട് ചെടികളായിട്ട് നടാം. ഒന്ന് രണ്ട് തൈ നടണം. ഒന്ന് കണ്ടല്ലേ, ഒരെണ്ണം ഇതും രണ്ടാമത്തേതും ഒരു ചട്ടിയിൽ അല്ലെങ്കിൽ ഗ്രോ ബാഗിൽ രണ്ട് ചെടികൾ നടേണ്ട, രണ്ട് തൈകൾ നടാൻ മറക്കരുത്. കാരണം എന്നാലേ നമുക്ക് അത്യാവശ്യം വേണ്ട പച്ചമുളക് കിട്ടുള്ള വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചമുളക് നമുക്കത് കിട്ടത്തുള്ളൂ. കണ്ടോ, ഇത് കാണുന്നുണ്ടാവും ഇരിക്കുന്നു. കണ്ടോ, നിറയെ പച്ചമുളകല്ലേ, ഇത്രയും പച്ചമുളക് കണ്ടല്ലേ. ഇനി എന്താ വേണ്ടല്ലേ, അത്യാവശ്യം പച്ചമുളക് നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് പച്ചമുളക് നമുക്ക് ഇതിൻ്റെ മുകളിൽ തന്നെ ഉണക്കാനായിട്ട് നിർത്താം. നമ്മുടെ അടുത്ത തവണ വിത്തിന് വേണ്ടിയിട്ട് നിർത്തിയിരിക്കുകയാണ്. അതൊക്കെ കണ്ടോ, ഒരു ചട്ടിയിൽ നിന്ന് കിട്ടുന്ന പച്ചമുളകാണ് അതൊക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വിത്തിനായിട്ട് ഇതേപോലുള്ള പച്ചമുളക് കുറച്ച് നിർത്തുക. അപ്പോൾ നന്നായിട്ട് നല്ലവണ്ണം ചുവന്ന നിറത്തിലാവും. ഇതിൽ ഈ ചെടിയിൽ നിന്ന് തന്നെ ഉണങ്ങി കഴിഞ്ഞാൽ ആ എടുക്കുന്ന വിത്തിന് ഉണ്ടാകുന്ന വിത്തുകൾ നല്ല ആരോഗ്യമുള്ള തൈകളായിട്ട് മാറും. കണ്ടോ, നല്ല എരിവുള്ള മുളകാണ് കേട്ടോ അത്, നിറയെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് കൂടെ കിട്ടും. ചൂടുകാലമൊക്കെ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഈ ചെടികൾക്ക് ഇതേപോലെ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണേ. കാരണം അവരുടെ സന്തോഷം വളരെ വലുതാണ് കേട്ടോ. ഇതുപോലെ വെള്ളം അവർക്ക് കിട്ടുമ്പോൾ മുകളിലോട്ട് ഈ ചെടികളിലെ ഇലകളുടെ മുകളിലും ഒക്കെ കിട്ടുമ്പോൾ ഉണ്ടല്ലോ, ആ ഒരു സന്തോഷം എന്ന് വെച്ചാൽ വലിയതാണ്. കാരണം ഒരു ആശ്വാസമാണ് അവർക്ക് ചൂടുന്ന്. ഈ പൊരിഞ്ഞ വെയിലാണല്ലോ. അപ്പോൾ പൊരിഞ്ഞ വെയിലത്ത് പ്രത്യേകിച്ച് ഈ ചൂടുവെള്ളം ഒഴിക്കരുത്. ഈ പൈപ്പിൽ വരുന്ന കുറച്ച് നേരം നമ്മൾ പൈപ്പ് അതിൻ്റെ ഓസൊന്ന് തുറന്നിട്ട് ഓസിൽ ഒരുപാട് ഈ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുമ്പോൾ നല്ല പഴുത്ത വെള്ളമായിരിക്കും, നല്ല ചൂടുള്ള വെള്ളമായിരിക്കും. അതുകൊണ്ട് നമ്മൾ പൈപ്പ് തുറക്കുമ്പോൾ കുറച്ച് നേരം തുറന്നിട്ട് കൊടുക്കുക. അപ്പോൾ അതിലുള്ള ചൂടുവെള്ളം പോവും. എന്നിട്ട് വരുന്ന വെള്ളം നല്ല തണുത്ത വെള്ളമായിരിക്കും. കണ്ടോ, ഇവർക്ക് നല്ല ആശ്വാസമായിരിക്കും. കാരണം വെള്ളം ഇങ്ങനെ കിട്ടുമ്പോൾ. അത് മാത്രമല്ല, രണ്ട് നേരം വെള്ളം ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ നാട്ടിലും ചൂട്, ഇവിടെയും ചൂടാണ്. അപ്പോൾ പ്രത്യേകിച്ച് രണ്ട് നേരം നമ്മൾ വെള്ളം നല്ല വെള്ളം കൊടുക്കുക. വെള്ളം കൊടുക്കുമ്പോൾ നമുക്ക് ഇതേപോലെ നല്ല വിള കിട്ടും. തിരിച്ച് നല്ല പച്ചക്കറികളാണ് നമ്മൾ തരിക. ഇത് കണ്ടോ, ഒരു 5 മിനിറ്റ് കൊണ്ട് കിട്ടിയിട്ടുള്ള പച്ചമുളകാണ് കണ്ടോ, ഇത് കണ്ടല്ലേ. അപ്പോൾ സുഹൃത്തുക്കളെ, മറക്കാതെ നിങ്ങളും വീട്ടിൽ കൃഷി ചെയ്യുക. വളരെ ഈസിയാണ് കൃഷി ചെയ്യാനായിട്ട്. ഇതേപോലെ കുറച്ച് പച്ചമുളക് ചെടികളോ ഒരു 5-6 ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഈ പുറത്തുനിന്ന് വരുന്ന പച്ചമുളകൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും, ഇല്ലേ? എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരുപാടാണ്. ഇപ്പോൾ നമ്മൾ ഉദാഹരണം പറയാം, ഒരു പച്ചമുളക് വിത്തിട്ടു, അത് മുളപ്പിച്ചു, അത് വലുതാക്കി എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇതേപോലെ കുറേ പച്ചമുളക് വരികയാണെങ്കിൽ ഉണ്ടല്ലോ, ഇതേപോലെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും സന്തോഷം ഉണ്ടാവില്ലേ? ആ കിട്ടുന്ന സന്തോഷം നമുക്ക് പുറത്ത് വാങ്ങാൻ പറ്റില്ല, തീർച്ചയാണ്. കാരണം അത് പൈസ കൊടുത്താൽ കിട്ടില്ല അത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിലൊരു ജനലായിക്കോട്ടെ, ബാൽക്കണി ആയിക്കോട്ടെ, ചെറിയൊരു സ്ഥലമായിക്കോട്ടെ, എന്തായിക്കോട്ടെ, നിലത്തായിക്കോട്ടെ, എന്ത് ആണെങ്കിലും നമ്മൾ നമുക്ക് വേണ്ട പച്ചക്കറി ഉണ്ടാക്കിയെടുക്കുക. പ്രത്യേകിച്ച് പച്ചമുളക്, കാരണം നിത്യവും ഉപയോഗിക്കുന്ന സംഭവമാണ്. നമുക്ക് അത്യാവശ്യം വേണ്ടതാണ് പച്ചമുളക്. ഒരുപാട് വിഷമടിച്ച് വരുന്ന ഒരു വിളയാണ് നമ്മുടെ മറ്റു വിളയുടെ പോലെ തന്നെ ഈ പച്ചമുളക് എന്ന് പറയുന്നത്. അപ്പോൾ മറക്കാതെ കൃഷി ചെയ്യാട്ടോ. അത് ഞാൻ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതിന് കിട്ടുന്ന സന്തോഷം എന്ന് വെച്ചാൽ ഒരുപാടാണ്. അപ്പം മറക്കാതെ നിങ്ങൾ കൃഷി ചെയ്യുക. കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കൃഷി ചെയ്യാം. അതല്ലെങ്കിൽ കൃഷി ചെയ്തിട്ട് അത്രയും ചെയ്തിട്ടുണ്ടാവില്ല എന്ന് വെച്ചാൽ ഞങ്ങൾ ദുബായിൽ ഗ്രീൻ ലൈഫ് ഓർഗാനിക് ഫാമിംഗ് എന്നൊരു കമ്പനി ഉണ്ട്. ഈ ടീമിനെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട പച്ചക്കറികൾ അവർ വന്ന് ചെയ്തു തരും. ഞങ്ങൾ അവിടെ വന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത് അതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പഠിച്ചെടുക്കാം. ഓക്കെ, അങ്ങനെ ചെയ്യാം നമുക്ക്. അപ്പോൾ വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒപ്പം തന്നെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസ് ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പുതിയ പുതിയ കൃഷി രീതികളും വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഇവിടെ ദുബായിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം Dr.Guinness sudheesh Guruvayoor. Bye bye.